എൻ്റെ പേര് nirmal. ഞാൻ പഠിച്ചു വളർന്നതെല്ലാം മനക്കൊടി സാവി ഹോം ഓർഫനേജിലാണ് ഞാൻ പഠിച്ചു വളർന്നത്. അവിടെ 7ാം ക്ലാസ് വരെ പഠിച്ചു. അതിനുശേഷം അപ്പോഴൊക്കെ ഞാൻ അക്രൈസ്തവനായിരുന്നു. ഞാനൊരു വീട്ടിൽ ജോലിക്ക് നിന്നിട്ടാണ് 10ാം ക്ലാസ്സും ITS വരെ പഠിച്ചു. ശേഷം 15 വർഷക്കാലങ്ങൾക്ക് ശേഷം അവരെൻ്റെ എല്ലാമായിരിക്കും എനിക്കൊരു അമ്മയുടെ സ്നേഹം നൽകി വളർത്തിയതായിരുന്നു അവർ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ വീട്ടിൽ നിന്നും പോരേണ്ട ഒരു അവസ്ഥയിലൂടെ കടന്നു വരുമ്പോൾ അവരെനിക്ക് രണ്ടാമത്തെ ദൈവമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ കടന്ന് നിൽക്കുന്ന കാലഘട്ടത്തിലായിരുന്നു പെട്ടെന്ന് ആ വീട്ടിൽ നിന്നും പോരേണ്ട ഒരു സാഹചര്യം വരുന്നത്. അത് മാത്രമല്ല, എൻ്റെ അമിത അധ്വാനം നിമിത്തം ഉറക്കമില്ലാത്തൊരു കാലഘട്ടത്തിൽ എനിക്ക് സ്വഭാവം തന്നെ വളരെയധികം വികൃതമായി തുടങ്ങിയിരുന്നു. എന്തിനും ഏതിനും ദേഷ്യം വരുന്നൊരു കാലഘട്ടം. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലെ ഒരു ചേച്ചിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ പോയി ജെറുസലേമിൻ്റെ ധ്യാനത്തിന് കൂടി. ഒരാഴ്ച ധ്യാനം വളരെ ബുദ്ധിമുട്ടായിരുന്നു പോകുക എന്നുള്ളത്. എന്നിരുന്നാലും ഞാൻ അവിടെ പോയി ധ്യാനത്തിന് പങ്കെടുത്തു. ധ്യാനത്തിൻ്റെ ഇടയിൽ എല്ലാവർക്കും ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നെങ്കിലും എനിക്കുണ്ടായിരുന്ന ഒരു ചെറിയ അനുഭവം ഇതായിരുന്നു. എന്നെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ എന്തുമാത്രം എന്നെ പരിപാലിച്ചു ഈശോ. അംഗവൈകല്യങ്ങളൊന്നുമില്ലാതെ, ഒരുപക്ഷെ എൻ്റെ അമ്മയ്ക്ക് തോന്നാവുന്ന അബോർഷൻ എന്നൊരു തിന്മ പോലും എൻ്റെ അമ്മയ്ക്ക് തോന്നാതെ എൻ്റെ അമ്മയിൽ ഉദരത്തിൽ വഹിക്കുകയും ഒരുപാട് 10 മാസം അതിന് ശേഷം പ്രസവിച്ച് എൻ്റെ അമ്മ എന്നെ എവിടെയും എറിയാതെ ഒരു ഓർഫനേജ് നോക്കുവാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കാരണം ഓർഫനേജിൽ കൊണ്ടാക്കുകയായിരുന്നു എൻ്റെ അമ്മ. അതിങ്ങനെ വളർന്നു. അത്രയും സ്നേഹം ഈശോ കാണിച്ചില്ലേ? ഒരു വൈകല്യമുള്ളവനായിരുന്നെങ്കിൽ, ഒരു കണ്ണ് കാണാത്തവനായിരുന്നെങ്കിൽ എനിക്കുണ്ടാകാവുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെ അതും ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുമാത്രമല്ല, മദ്യത്തിൻ്റെ നടക്കായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നത്. ഒരിക്കൽ പോലും മദ്യം ടേസ്റ്റ് ചെയ്യാൻ പോലും ടെൻഡൻസി ഇല്ലാതെ കർത്താവ് എന്നെ പരിപാലിച്ചു. ഈ ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഞാൻ തീർച്ചപ്പെടുത്തുകയായിരുന്നു അന്ന്. അന്നൊന്നും എനിക്ക് കൂട്ടുകാരാരും ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ഞാൻ വിഷമിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം. അങ്ങനെ ഞാൻ ധ്യാനത്തിനിടയിൽ തീരുമാനിച്ചു, ഇനി കർത്താവിനെ സ്വീകരിക്കാം, മാമോദിസ സ്വീകരിക്കാം. അങ്ങനെ സാക്ഷ്യപ്പെടുത്തി ഇങ്ങോട്ട് പോന്നു. പോന്നതിന് ശേഷം ഒരു വർഷക്കാലം അന്ന് പോരുമ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, 10 ദിവസം മുടങ്ങാതെ വിശുദ്ധ ബലിക്കാർ പോകണമെന്നും അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിക്കണമെന്നുമായിരുന്നു എന്നോട് പറഞ്ഞിരുന്നത്. ഞാൻ അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിച്ചു. ശേഷം ഉൽപ്പത്തി മുതൽ വായിക്കുവാനായിട്ട് തുടങ്ങി. 10 ദിവസം എന്നുള്ളത് ജീവിതകാലം മുഴുവനും വിശുദ്ധ ബലിക്ക് പോകണം, മുടങ്ങാതെ പോകണം, അതിൽ നിന്ന് കിട്ടുന്ന പവർ യൂസ് ചെയ്യണം എന്നുള്ളൊരു ചിന്തയോടെ അത് തീരുമാനിക്കുകയും പിന്നീടുള്ള എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയി. അങ്ങനെ ഒരു വർഷത്തിന് കഴിഞ്ഞു. ഒരു വർഷത്തിന് ശേഷം മാമോദിസ സ്വീകരിച്ചു. ജനുവരി 10-നായിരുന്നു മാമോദിസ സ്വീകരണം. ജനുവരി 2-ാം തീയതിയാണ് ഞാൻ വീട്ടിൽ നിന്ന് പോയിരുന്നത്. അന്ന് വൈകുന്നേരം ഒരു വേണ്ടപ്പെട്ട ഒരു അച്ഛൻ, സോണി കിഴക്കുടനച്ഛൻ, എനിക്ക് വേണ്ടതായ സൗകര്യങ്ങളെല്ലാം ഒരുക്കി രാത്രി 11 മണിയായപ്പോൾ വിളിച്ചു ചോദിച്ചു, എന്തൊരു ചെയ്യാൻ പോകുന്നതെന്ന്. ഞാൻ പറഞ്ഞു, വണ്ടിയിൽ കിടന്നുറങ്ങുക, എങ്ങനെ ജീവിക്കാനാണ് തീരുമാനം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അങ്ങനെ വേണ്ട, നീ കിഴക്കുംപാട്ടിൽ ഞാനൊരു വീട് ശരിയാക്കിയിട്ടുണ്ടെന്നും ജനുവരി 3-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ കർത്താവ് എനിക്ക് തരികയായിരുന്നു. ആ സ്ഥലത്തിൽ ഞാൻ താമസം തുടങ്ങി. ഒരു 9 മാസക്കാലം അവിടെ താമസിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ലൂർദ് പള്ളിയിൽ കൺവെൻഷൻ നടക്കുന്നുണ്ടായിരുന്നു. അഭിഷേകാഗ്നി കൺവെൻഷൻ ലൂർദ് പള്ളിയിൽ നടക്കുമ്പോൾ ആ കൺവെൻഷൻ ഞാൻ പങ്കെടുക്കുകയും കൺവെൻഷൻ്റെ ഇടയിൽ വട്ടായിലച്ചൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, കുമ്പസാരിക്കണം, എഴുതി കുമ്പസാരിക്കണം, എങ്കിലേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവത്തുള്ളൂ, അല്ലെങ്കിൽ പകുതി പാപമേ നിങ്ങൾ പറയത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എഴുതി, അന്ന് രാത്രി എഴുതി പിറ്റേ ദിവസം ഒരു 10 മണി നേരത്തെ പോയി കുമ്പസാരിച്ചു. അന്നൊരു വചനം കൂടി ഉണ്ടായിരുന്നു, ഇന്ന് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന്. പറഞ്ഞു തീർന്നില്ല. കുമ്പസാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പ്രായമായ 3 സിസ്റ്റേഴ്സ് ലൂർദ് പള്ളിയുടെ പുറത്ത് കാത്തിരിക്കുകയായിരുന്നു. അബ്രാഹത്തെ സന്ദർശിച്ച കർത്താവിനെ പോലെ എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവ് കടന്നു വരുന്ന ഒരു നിമിഷം. ഈ 3 പ്രായമായ സിസ്റ്റേഴ്സ് എന്നോട് ചോദിക്കുന്നത്, എന്നെ ഞങ്ങളൊന്ന് കൊണ്ടാക്കാവോ എന്ന്. അവരെ കൊണ്ടാക്കുന്നതിനിടയിൽ എൻ്റെ വീട്ടും എൻ്റെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അവർക്ക് എന്നോട് എന്തോ താല്പര്യം തോന്നി. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, എന്നും എന്നെ കൊണ്ടാകാവോ, ഈ ധ്യാനത്തിന് ഞങ്ങളെ കൊണ്ടാകാം, ഞാനൊരു അരമണിക്കൂർ നേരത്തെ ഒരുങ്ങുകയാണെങ്കിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അവരെയും കൊണ്ട് അന്ന് മുതൽ ധ്യാനത്തിന് പോയി. ധ്യാനത്തിനിടയിൽ ഒരു പ്രാർത്ഥന കൂടി എനിക്കുണ്ടായിരുന്നു. എനിക്കൊന്നും അന്ന് അറിയത്തില്ല, ചോദിച്ചാൽ ഉടനെ തരുമെന്ന കർത്താവാണെന്നൊന്നും എനിക്ക് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ തമ്പുരാനോട് ചോദിച്ചത് ഇങ്ങനെയാ, കർത്താവേ, ഈ ആരുമില്ലാത്ത ഈ കാലഘട്ടത്തിൽ എനിക്കൊരു 3-4 വർഷത്തിൻ്റെ ഉള്ളിൽ എനിക്കൊരു എൻ്റെ കടബാധ്യത വീടി എനിക്കൊരു കൊച്ചു ഭവനവും ഒരു കുടുംബവും വേണമെന്ന് ഞാൻ കർത്താവിനോട് ചോദിച്ചിരുന്നു. ധ്യാനം കഴിഞ്ഞ് ഇവരുമായിട്ടുള്ള ബന്ധം എന്നും തമ്പുരാൻ ഹോളി ഫാമിലി സിസ്റ്റേഴ്സുമായിട്ട് എന്നുള്ള ബന്ധം എന്ന് നിലനിർത്തി. ആ സിസ്റ്റർമാരിലൂടെ പിന്നീട് അവർ എൻ്റെ എല്ലാ കാര്യങ്ങളും അന്വേഷണങ്ങളായി. അങ്ങനെ ഒരു ദിവസം പോൾ പെരാമാനത്തച്ഛൻ അവരുടെ കപ്ലാനായിരുന്നു. പോൾ പെരാമാനത്തച്ഛനോടും ആവശ്യപ്പെട്ടു, ഇങ്ങനെ ഒരു വ്യക്തിയുണ്ട്, സ്ഥലം വേണമെന്ന്. ഈ അച്ഛൻ അതിരൂപതയിൽ പോയി ആവശ്യപ്പെടുകയും അത് പിതാക്കന്മാരുടെ സന്മനസ്സാൽ എനിക്ക് ഭവനം ഒരു സ്ഥലം തന്നു. 3.5 സെൻറ്റ് സ്ഥലം. ആദ്യത്തെ പോണ തലയിൽ എനിക്ക് 3.5 സെൻറ്റ് സ്ഥലം തന്നു.
ആ സ്ഥലത്തിൽ 9 മാസത്തിൻ്റെ ഉള്ളിൽ കർത്താവ് ഭവനം പണിത്, ഹോളി ഫാമിലി സിസ്റ്റേഴ്സ് വഴി എനിക്കൊരു ഭവനം പണിത് തന്നു കർത്താവ്. അങ്ങനെ അപ്പോൾ എൻ്റെ ഭവനം പണി കഴിയുമ്പോൾ 2 വർഷം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. 4 വർഷത്തിൽ 2 വർഷം. അതിൻ്റെ ഉള്ളിൽ എൻ്റെ എല്ലാ കടബാധ്യതയും വീടി. ആ കാലഘട്ടത്തിൽ ഞാൻ വീട് പണിക്കൊക്കെ മുമ്പായിട്ടുള്ള കാര്യമാണ്. ഞാൻ കുർബാനയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈശോയോട് പറയുക, എൻ്റെ അപ്പച്ചനൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ ഈശോയെ എന്ന് പറഞ്ഞ് ഞാൻ കരയുന്നൊരു നിമിഷമുണ്ടായിരുന്നു എനിക്ക്. ആ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ കർത്താവ് എനിക്കൊരു വിഷം തരികയായിരുന്നു. ഈശോ ഇത്രയും കാലം എന്നെ പൊന്നുപോലെ നോക്കിയിട്ട് അന്ന് എന്നെ കാണുന്നത് ഇങ്ങനെയാണ്. ഈശോ എന്നെ എടുത്തു നിർത്തിയിട്ട് ഓരോ വിശുദ്ധനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് ഇന്ന വിശുദ്ധനാ, ഇന്ന രീതിയിൽ ജീവിച്ച വ്യക്തിയാ എന്നെനിക്ക് കാണിച്ചു തരികയായിരുന്നു. അതിനുശേഷം ഈശോ പറഞ്ഞു, ഞാനല്ലാതെ ഇനി നിനക്ക് വേറൊരു അപ്പനെ വേണോ, വേറൊരു മാതാവിനെ വേണോ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാണിച്ചു തരുന്നൊരു ഈശോ. അതിനുശേഷം ഈ കിഴക്കുംപാടിൽ നിന്ന് ഞാൻ മാറുന്നു. മാറി പുത്തൂരൊരു വീട്ടിലേക്ക് ഞാൻ പോവുകയായിരുന്നു. അവിടെ ഒരു അപ്പച്ചൻ, ഞാൻ എന്ത് കണ്ടുവോ അതിന് യാതൊരു മാറ്റമില്ലാത്ത ഈശോ എനിക്ക് ആ അപ്പച്ചനെ തന്നു. അവരുടെ വീട്ടിൽ ഒരു 9 മാസക്കാലം കർത്താവ് എനിക്ക് ജീവിക്കാനായിട്ട് ഒരു മകനെ പോലെ ഒരപ്പൻ്റെ അമ്മയുടെ സ്നേഹം നൽകാനായിട്ട് ഈശോ അനുവദിച്ചു. അതും ഈ കാലഘട്ടത്തിൽ മാമോദിസ സ്വീകരിച്ച് 4 വർഷത്തിനുള്ളിൽ തന്നെ കർത്താവ് എനിക്കിതെല്ലാം നൽകുകയും കർത്താവ് തന്നെ മഹത്വത്തിൻ്റെ സന്നിധിയിൽ നിന്ന് എനിക്ക് വേണ്ടതെല്ലാം തന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എൻ്റെ വചനവേദി എല്ലാവരും ചോദിക്കാറുണ്ട്, നീ ബ്രദറാണോ എന്ന്. അല്ല, എൻ്റെ വചനവേദി എൻ്റെ വാഹനം തന്നെയാണ്. എൻ്റെ വാഹനത്തിൽ കയറുന്ന വ്യക്തികളാണ് എൻ്റെ ശ്രോതാക്കൾ. ഞാൻ അനുഭവിച്ച കർത്താവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുക എന്നത് ഇവിടെ വെച്ചിട്ടാണ്. എൻ്റെ വീട്ടിൽ വെഞ്ചിരിപ്പിൻ്റെ തലേദിവസം എൻ്റെ വീട്ടിലേക്ക് എല്ലാ സജ്ജീകരണങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുക. കട്ടിൽ, കിടക്ക, ഇനി വേണ്ട എല്ലാ സോഫ സെറ്റി അടക്കം വന്നപ്പോൾ എനിക്ക് ഭയമായി. സോഫ സെറ്റി എൻ്റെ ജീവിതത്തിൽ ചിന്തിക്കുന്നതിനേക്കാളും ഉപരിയുള്ളൊരു കാര്യമാണ്, എൻ്റെ ജീവിത മേഖലയെക്കാളും ഉപരിയുള്ള കാര്യമാണ്. ഈ സോഫ സെറ്റി കണ്ടപ്പോൾ ഞാൻ ഈശോ പേടിച്ചു. ഈശോയോട് ചോദിച്ചു, ഇതെനിക്ക് എന്തിനാ കർത്താവ് തരുന്നത്? ഇതൊക്കെ ഒന്ന് കൊടുത്തവന് ഒന്നിൻ്റെ വില കൊടുക്കണമെങ്കിൽ ഇത്രയ്ക്കധികം തരുമ്പോൾ ഞാൻ എന്തുമാത്രം വില തരേണ്ടി വരും? അപ്പം ഞാൻ പേടിച്ച് നിൽക്കുന്ന സമയത്ത് സിസ്റ്റർമാർ പറഞ്ഞു നന്ദി പറയണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് രാത്രി വചനമൊന്നും എനിക്ക് കിട്ടിയില്ല. പിറ്റേ ദിവസം കാലത്ത് 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചൊരുങ്ങിയപ്പോൾ കർത്താവ് ആദ്യം തന്നു, താൻ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി പരിണമിക്കുന്നു. രണ്ടാമത്തെ വചനം എനിക്ക് തരുന്നത്, അവിടുത്തെ ശക്തി എന്നിൽ പ്രകടമാകേണ്ടതിനും അവിടുത്തെ നാമം ലോകമെങ്ങും പ്രഘോഷിക്കേണ്ടതിനും വേണ്ടിയാണ് കർത്താവ് നിന്നെ ഉയർത്തിയിരിക്കുന്നതെന്ന്. തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലേക്ക് സ്പർശിച്ച എൻ്റെ കർത്താവ് ഇടപെടും. ജീവിക്കുന്നവനായ ദൈവം ഏതൊരു വ്യക്തിയും അങ്ങയുടെ പക്കലേക്ക് ഒരു പാദം വയ്ക്കുമ്പോൾ 10 പാദം വെച്ച് നമ്മുടെ അടുക്കലേക്ക് വരുമെന്ന് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യമാണ്. ഇത്രയും ഉയർത്തിയ കർത്താവിനെ ശൂന്യതയിൽ നിന്നും എല്ലാം നൽകുക, ഒഴിഞ്ഞ പണസഞ്ചിയെ നിറച്ചു തന്ന തമ്പുരാൻ്റെ നാമത്തിന് ഞാൻ മഹത്വം നൽകുന്നു. ഇനിയുള്ള ജീവിതത്തിലും കർത്താവിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന ഒരു കഴുതിയായി ജീവിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നിങ്ങളേവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.